Bethlehem ടെലിവിഷനിലേക്ക് സ്വാഗതം. ബഹുമാന്യനായ മുൻ കേരള ഹൈക്കോടതി ജഡ്ജി കമാൽ പാഷ സാറിനോടുള്ള ഒരഭ്യർത്ഥനയാണ് ഈ ദൃശ്യാവിഷ്കാര ചിത്രീകരണത്തിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം വളരെ ധീരോദാത്തമായ നിലപാടിലെടുത്തിട്ടുള്ള ആളാണ് എന്നാണ് പരക്കെയുള്ള ഒരഭിപ്രായം. പ്രത്യേകിച്ച് സിറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് ആലഞ്ചേരി മാർ ഗീവർഗീസ് മെത്രാപ്പോലിത്തയ്ക്കെതിരെ അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങളൊക്കെയുണ്ട്. അതെന്തുമാകട്ടെ, ആ വസ്തു സംബന്ധമായ വ്യാപാരവുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങൾ ശരിയായിരുന്നുവെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന വിവിധ സംഘടനകളുടെ, സമുദായങ്ങളുടെ, മത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഒക്കെ വസ്തുവകകളുടെ ക്രയവിക്രയങ്ങളെല്ലാം അസാധുവൽക്കരിക്കപ്പെടേണ്ടി വരും എന്നാണ് എൻ്റെ പക്ഷം. ഞാൻ നിയമം പഠിച്ചയാളൊന്നുമല്ല, എങ്കിലും ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള നിലയ്ക്കുള്ള ഒരു പക്ഷം. എന്നാൽ ഇപ്പോൾ ഞാനിത് ചെയ്യുന്നത് അദ്ദേഹത്തോടുള്ള പുതിയൊരു അപേക്ഷയുമായിട്ടാണ്. നമുക്കറിയാമല്ലോ, ജലന്ധർ രൂപതയുടെ മെത്രാനായിരുന്ന ഫ്രാങ്കോ മുളയ്ക്കൽ പിതാവിന് അദ്ദേഹത്തിനെതിരെയുള്ള ഒരു പീഡന പരാതി ഒരു ക്രിമിനൽ കേസായി വരികയുണ്ടായി. ആ കേസുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രക്ഷോഭങ്ങൾ നടന്നു, പ്രത്യേകിച്ച് എറണാകുളത്തെ വഞ്ചി സ്ക്വയറിലൊക്കെ. അത്തരം സമരങ്ങൾ വന്ന് ഉദ്ഘാടനം ചെയ്യുകയും പ്രസംഗിക്കുകയും ഒക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ സദാചാര ബോധത്തെക്കുറിച്ച് എനിക്ക് തെല്ലും ആക്ഷേപമില്ല. ഫ്രാങ്കോ പിതാവ് തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് കോടതി പരിശോധിച്ചു, അദ്ദേഹത്തെ നിരപരാധിയാക്കി വിട്ടു. എന്തു ചെയ്തു എന്ന് ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് ഞാൻ ദൃക്സാക്ഷിയുമല്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, സാഹചര്യ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും ആ സഹോദരിയുടെ അഭിപ്രായം അനുസരിച്ചുള്ള കാര്യങ്ങൾക്കൊരു പൊരുത്തക്കേടുണ്ട്. അതവിടെ നിൽക്കട്ടെ, അതെൻ്റെ വീക്ഷണമായിരിക്കാം. പക്ഷേ തൻ്റെ ഫോണിലേക്ക്, തൻ്റെ ഇമെയിലിലേക്കൊക്കെ ഇദ്ദേഹം വളരെ മോശമായ സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അത് ഡിജിറ്റൽ തെളിവുകളായി അവിടെ കാണേണ്ടതാണ്. അതെത്ര കാലം കഴിഞ്ഞാലും തിരിച്ചെടുക്കാൻ കഴിയും. അത് പ്രോസിക്യൂഷൻ നടത്തിയിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത്ര മണ്ടന്മാരല്ല നമ്മുടെ പ്രോസിക്യൂഷൻ വിഭാഗത്തിലുള്ളവർ. പക്ഷെ അവിടെയെങ്കിലും കണ്ടെത്താത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ തെളിവുകളില്ലാതെ അദ്ദേഹത്തെ വെറുതെ വിട്ടത്. അപ്പോഴും ഈ അത്യുന്നത ജഡ്ജിയുടെ ഈ സമരം എന്തായാലും ജനശ്രദ്ധ ആകർഷിച്ചതാണ്. അതും അനേകം പെൺകുട്ടികളടക്കം, എട്ടും പൊട്ടും തിരിയാത്ത പെൺകുട്ടികളടക്കം തൃശ്ശൂർ ജില്ലയിലെ ചില പ്രദേശങ്ങളിലൊക്കെ കൊണ്ടുവന്നാണ് അദ്ദേഹം സമരം നടത്തിയത്. നല്ല കാര്യം. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ധാർമ്മിക ബോധം ഒന്ന് ഉയർത്തുവാൻ ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. മലയാള ചലച്ചിത്ര നഭോമണ്ഡലത്തിലെ പ്രഗത്ഭന്മാരായ പല ആളുകൾ നമ്മുടെ സിദ്ദിഖ്, എന്തിനെ മെഗാസ്റ്റാർ മമ്മൂട്ടി അടക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. എൻ്റെ കയ്യിൽ ഇതിലൊന്നും തെളിവില്ല, ഞാൻ കണ്ടിട്ടില്ല, ഇതൊക്കെ മാധ്യമങ്ങളിൽ കാണുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതുപോലെ തന്നെ ഈ തിലകന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്റർവെല്ലിന് മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഇടവേള ബാബു, അങ്ങനെയുള്ള ചില ആളുകൾ, മോഹൻലാൽ അടക്കമൊക്കെ പറയുന്നു. എന്തോ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ മണിയൻപിള്ള രാജു, ആ അതിനേക്കാളൊക്കെ ഉപരി വളരെ പ്രഗത്ഭനായ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊല്ലത്തെ M L A O Madhavan എന്ന പ്രഗത്ഭനായ ഒരു നാടക കലാകാരൻ്റെ മകൻ, അദ്ദേഹം അടക്കം ഈ കേസിൽ പെട്ടിരിക്കുകയാണ്. അന്ന് സമരം നടത്താൻ നേതൃത്വം കൊടുത്ത കമാൽ പാഷ സാറിനോട് ഒരഭ്യർത്ഥന, ഇന്ന് അങ്ങ് ഇത്തരത്തിലൊരു പ്രക്ഷോഭത്തിന് ഒന്ന് തുടക്കം കുറിക്കുകയാണെങ്കിൽ ഞങ്ങളുമൊക്കെ സഹായിക്കാം, പിന്തുണയ്ക്കാം, കൂടെ വന്നിരിക്കുകയും ചെയ്യും. ഒരു സമരം ഇവരെയൊക്കെ എത്രയും പെട്ടെന്ന് അന്വേഷണം നടത്തി പിടിക്കണം, ശിക്ഷിക്കണം. അതിനാവശ്യമായി പ്രത്യേകിച്ച് അദ്ദേഹം അങ്ങേക്ക് ഇതിൻ്റെ നൈയാമിക വശങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്, ഞങ്ങളെപ്പോലൊന്നുമല്ല. അതുകൊണ്ട് അടിയന്തരമായി ഇത്തരത്തിലുള്ള ഒരു സമര പരിപാടി അങ്ങ് ആവിഷ്കരിക്കണമേ എന്ന് അത് അനൗൺസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളൊക്കെ വരാവുന്നതാണ്. കാരണം സിനിമാ രംഗത്തെ മലീമസമാക്കിയ ഈ സംഭവം തികച്ചും അധാർമികതയുടെ ലക്ഷണമാണ്. അപ്പോൾ അങ്ങയുടെ ധാർമ്മിക രോഷം ഉയരും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.